ഇന്ന് ഡെഡ്ലൈൻ ദിവസം. ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ളവരുടെ അതിവേഗ നീക്കങ്ങൾ ഇന്ന്. ഇന്ത്യൻ സൈനിങ് ബംഗളൂരു എഫ് സിയുടെ യുവതാരത്തിനായി ബ്ലാസ്റ്റേഴ്സ്. വിശദ വാർത്തകളിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുതിയ സീസണിലേക്ക് വേണ്ടി ഒരുങ്ങുന്ന ടീമുകൾക്ക് തങ്ങളുടെ പുതിയ സീസണിലേക്ക് വേണ്ടിയുള്ള ട്രാൻസ്ഫർ സൈനിക പൂർത്തീകരിക്കാനുള്ള അവസാന ദിനമാണ് ഇന്ന്. നേരത്തെ മുതൽ ഓപ്പണായിരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ അവസാന ദിവസമാണ് ഇന്ന് ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന്. ഇന്ന് അർദ്ധരാത്രി വരെയാണ് ഓരോ ടീമുകൾക്കും തങ്ങളുടെ ട്രാൻസ്ഫർ നീക്കങ്ങളും സൈനിങ്ങുകളും പൂർത്തീകരിക്കാനുള്ള സമയം. kerala blasters ഉൾപ്പെടെയുള്ള ക്ലബ്ബുകൾ അതിവേഗ നീക്കങ്ങളുമായി ട്രാൻസ്ഫർ മാർക്കറ്റിനു അവസാന ദിവസം ചൂട് പിടിപ്പിക്കും. അവസാന വിദേശ താരത്തിനെ സ്വന്തമാക്കിയ ബ്ലാസ്റ്റേഴ്സ് ഇന്ത്യൻ താരങ്ങൾക്കായി ഇപ്പോഴും ട്രാൻസ്ഫർ മാർക്കറ്റിലുണ്ട്. അതേസമയം സമ്മർ ട്രാൻസ്ഫർ വിൻഡോ അവസാനിച്ചതിനുശേഷം സീസണിന്റെ മധ്യഭാഗത്ത് വെച്ച് വിന്റർ ട്രാൻസ്ഫർ വിൻഡോയാണ് കാത്തിരിക്കുന്നത്. പക്ഷേ സമ്മർ ട്രാൻസ്ഫർ വിൻഡോ അവസാനിച്ചാലും ഫ്രീ ഏജന്റ് ആയി നിൽക്കുന്ന താരങ്ങളെ സൈനിങ് നടത്താൻ ക്ലബ്ബുകൾക്ക് കഴിയും. kerala blasters ഒരു ഇന്ത്യൻ സൈനിങ് നടത്താനുള്ള സാധ്യതയുണ്ടെന്ന് നേരത്തെ മാർക്കസ് മെർഗുല്ലോ റിപ്പോർട്ട് ചെയ്ത സംഭവമാണ്. ഇന്ത്യൻ താരത്തിനായി പ്രീതം കോട്ടാലിനെ കൈമാറി മോഹൻ ബഗാനിൽ നിന്നും ദീപക് താഗ്രിയെയോ അഭിഷേക് സൂര്യവംശിയെയോ സ്വാപ്പ് ഡീലിൽ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സ് ശ്രമിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ സൈനിങ്ങുമായി ബന്ധപ്പെട്ട് ഒരു അപ്ഡേറ്റ് പുറത്തു വരികയാണ്. നയൻറിൻ സ്റ്റോപ്പേജിന്റെ റിപ്പോർട്ട് പ്രകാരം ബ്ലാസ്റ്റേഴ്സ് ബംഗളൂരു എഫ് സിയുടെ താരത്തെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുവെന്നാണ്. ബംഗളൂരു എഫ് സിയുടെ ഇരുപത്തിയഞ്ചുകാരനായ നങ്ഗ്യാൽ ബൂട്ടിയെയാണ് ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത്. ഇരുപത്തിയഞ്ചുകാരനായ ബൂട്ടിയ സിക്കിമിലെ നിന്നുള്ള താരമാണ്. സെൻട്രൽ മിഡ്ഫീൽഡ്, റൈറ്റ് ബാക്ക് എന്നീ പൊസിഷനുകൾ കൈകാര്യം ചെയ്യുന്ന താരമാണ് ബൂട്ടിയ. I F F elite അക്കാദമിയിലൂടെ വളർന്നുവന്ന താരം രണ്ടായിരത്തി പതിനേഴ് മുതൽ ബംഗളൂരു എഫ് സിയുടെ ഭാഗമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബംഗളൂരു എഫ് സിയുടെ സീനിയർ ടീമിൽ അരങ്ങേറ്റം നടത്തിയ താരം ഇതുവരെ പത്തൊമ്പത് മത്സരങ്ങൾ ബംഗളൂരുവിനായി കളിച്ചിരുന്നു. ജീക്സൺ സിംഗിനെ ബ്ലാസ്റ്റേഴ്സ് കൈവിട്ടതിന് പിന്നാലെ ബ്ലാസ്റ്റേഴ്സ് ഒരു ഇന്ത്യൻ മിഡ്ഫീൽഡർ കൊണ്ടുവരണം എന്നുള്ളത് ആരാധകരുടെ ആവശ്യമായിരുന്നു. ഈ നിലക്കാണ് ബൂട്ടിയെ ബ്ലാസ്റ്റേഴ്സ് നോട്ടമിടുന്നത്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.